Hi friends, Nishad padhinhattumuriയാണ്. ദേശീയപാത 66-ന്റെ വികസന പ്രവർത്തനങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്ത് തൊണ്ടയാട് ഫ്ലൈ ഓവറിന്റെ അവിടെയാണ്. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് തൊണ്ടയാട് ഫ്ലൈ ഓവർ മുതൽ വെങ്ങളം വരെ. തൊണ്ടയാട് ഫ്ലൈ ഓവറിന്റെ അപ്രോച്ച് റോഡിന് ചേർന്ന് ഡ്രൈനേജിന്റെ വർക്കൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് പിന്നീട് ആറുവരിപ്പാതയുടെ വീതിയിലെ ടാറിങ് പൂർണ്ണമായി കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇവിടെയൊക്കെ ഡ്രൈനേജിന്റെ വർക്കും ഈ സർവീസ് റോഡിന്റെ വർക്കുകളും നടക്കാനുണ്ട്. തൊണ്ടയാട് മുതൽ വെങ്ങളം വരെയുള്ള വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് എല്ലാവരും ചോദിക്കുന്നൊരു ചോദ്യമാണ്, ചെവരമ്പലം ജംഗ്ഷനിൽ ഒരു അണ്ടർപാസ് വരുമോ എന്നുള്ളത്. ഇനി അങ്ങനെ ഒരു സാധ്യത ഇവിടെ കാണുന്നില്ല. കാരണം ഇവിടെ ആറുവരിപ്പാതയുടെ വീതിയിൽ ടാറിങ് പൂർത്തീകരിച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ രണ്ട് ഭാഗത്തുമുള്ള സർവീസ് റോഡിന്റെ പണികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അത്യാവശ്യം നല്ല തിരക്കുള്ള ജംഗ്ഷൻ തന്നെയാണ് ഈ ചെവരമ്പലം എന്ന് പറഞ്ഞാൽ. അവിടെ അണ്ടർപാസ് നിർബന്ധമാണെന്ന് എല്ലാവരും പറയുന്നുണ്ട്. പക്ഷേ അതിനോടനുബന്ധിച്ച തീരുമാനങ്ങളൊന്നും ആയിട്ടുമില്ല. CWRDM road cross ചെയ്യുന്ന ജംഗ്ഷനും കൂടിയാണത്. അത് കഴിഞ്ഞിട്ട് പിന്നീട് ഇവിടെയൊക്കെ മണ്ണിട്ട് ഉയർത്തി വന്ന പ്രദേശമാട്ടോ. ഒരു ഭാഗത്ത് ഡ്രൈനേജിന്റെ വർക്ക് നടക്കുന്നുണ്ട്, അതുപോലെ തന്നെ സർവീസ് റോഡിന്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെയൊക്കെ ഫുള്ളായിട്ട് സ്ട്രീറ്റ് ലൈറ്റിന്റെ പണികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പണികൾ പൂർത്തിയായ ഭാഗം ഗതാഗതത്തിന് വേണ്ടി തുറന്നു കൊടുത്തിട്ടുണ്ട്. അപ്പം ഇനി കണ്ട ഈ ഭാഗത്തൊക്കെയാണ് ഇനി സർവീസ് റോഡിന്റെ വർക്ക് നടക്കുക. അപ്പം നമ്മൾ കണ്ട രാമനാട്ടുകര മുതൽ തൊണ്ടയാട് വരെ പല സ്ഥലങ്ങളിലും സർവീസ് റോഡിന്റെ പണികൾ പൂർത്തീകരിക്കും. കുറച്ച് സ്ഥലത്ത് മാത്രമേ സർവീസ് റോഡിന്റെ പണി നടക്കണം. പക്ഷേ തൊണ്ടയാട് മുതൽ അങ്ങോട്ട് പല സ്ഥലങ്ങളിലായിട്ട് സർവീസ് റോഡിന്റെ പണികൾ ഇനിയും കഴിയാനുണ്ട്. റോഡിനോടനുബന്ധിച്ചുള്ള വർക്കുകൾ കഴിഞ്ഞിരിക്കുന്നു. രണ്ട് ഭാഗത്തുമുള്ള ക്രാഷ് ബാരിന്റെ നിർമ്മാണം, സെൻട്രൽ ഡിവൈഡറിന്റെ വർക്കും കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്ത ജംഗ്ഷൻ വരുന്നത് മലാപ്പറമ്പാണ്. മലാപ്പറമ്പിലാണ് ഇനി ഒരു ഓവർപാസ് വന്നിരിക്കുന്നത്. ഓവർപാസിനോടനുബന്ധിച്ചുള്ള വൈഡനിങ് ഒക്കെ പൂർത്തിയുണ്ട്. അതുപോലെ തന്നെ വലതു ഭാഗത്ത് വലിയൊരു കുന്നായിരുന്നു. ആ കുന്നിന്റെ ഒരു ഭാഗം മണ്ണെടുത്ത് താഴ്ത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ അവിടെ ഡ്രൈനേജിന്റെ വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഓവർപാസിനോടനുബന്ധിച്ചുള്ള മണ്ണെടുത്ത് താഴ്ത്തുന്ന പ്രവർത്തനങ്ങളൊന്നും ആരംഭിച്ചിട്ടുള്ള അപ്രോച്ച് റോഡിന്റെ വർക്ക് ഇവിടം വരെ എത്തിയിട്ടുമുണ്ട്. ഇപ്പോൾ നമ്മൾ Kozhikode byepass ഇൽ പന്തീരങ്കാവ് ജംഗ്ഷനും അതുപോലെ തന്നെ ഹൈലൈറ്റ് മാളിന്റെ അടുത്ത ജംഗ്ഷനും പറഞ്ഞ മാതിരി തന്നെയാണ് ഈ മലാപ്പറമ്പ് ജംഗ്ഷനും. അത്യാവശ്യം നല്ല തിരക്കുള്ളൊരു ജംഗ്ഷനും അതുപോലെ തന്നെ വലിയൊരു ജംഗ്ഷനുമാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഓവർപാസിനോടനുബന്ധിച്ചിട്ട് മണ്ണെടുത്ത് താഴ്ത്തേണ്ട പ്രദേശം ഒഴിച്ച് ബാക്കിയുള്ള സ്ഥലത്ത് സർവീസ് റോഡിന്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. അത് ഗതാഗതത്തിന് വേണ്ടി തുറന്നു കൊടുത്തിട്ടുമുണ്ട്. കണ്ട ബൈപ്പാസിൽ നിന്നും Kozhikode ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ സർവീസ് റോഡ് മുഖാന്തരമാണ് കടന്നു പോകുന്നത്. ഇവിടെയൊക്കെ വൈഡനിങ് കംപ്ലീറ്റ് ആയത്. പക്ഷേ ഇവിടെ ഓവർപാസിനോടനുബന്ധിച്ചിട്ട് കാര്യമായിട്ട് പ്രവർത്തനങ്ങളൊന്നും നടന്നിട്ടില്ല. ജംഗ്ഷൻ കഴിഞ്ഞിട്ട് പിന്നീടും വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. കുറേ കാലമായിട്ട് ഇതേമാതിരി കിടക്കുക കേട്ടോ. കാര്യമായിട്ട് പ്രവർത്തനങ്ങൾ ഈ ഭാഗത്ത് നടന്നില്ല. പക്ഷേ സർവീസ് റോഡിന്റെ പണികൾ എന്തായാലും ഈ ഭാഗത്ത് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇവിടെ ഡ്രൈനേജിന്റെ വർക്ക് നടന്നിട്ടുമില്ല. പിന്നെ വേറെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പഴയ ദേശീയപാതയിൽ ഇവിടെയൊക്കെ ചെറിയ അണ്ടർപാസുകൾ വന്നിട്ടുണ്ട്. പുതിയ ആറുവരിപ്പാതയ്ക്ക് വേണ്ടി മണ്ണിട്ട് ഉയർത്തുന്ന സമയത്ത് അതൊന്നും കൂടി എക്സ്റ്റെൻഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ പ്രദേശത്ത് ഒരു അണ്ടർപാസ് വന്നിട്ടുണ്ട്. അതിന്റെ വർക്കുകളൊക്കെ ഏകദേശം അവസാന ഘട്ടത്തിലാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നീട് രണ്ട് ഭാഗത്തും മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് റോഡ് കടന്നു പോകുന്നത്. ഇതിപ്പം ഫ്ലോറിക്കൻ ഹിൽ റോഡ് അതിന്റെ അടിഭാഗത്തോടെ കടന്നു പോകുന്നത്. അപ്പോൾ അവിടെ അണ്ടർപാസ് ഉണ്ട്, അതൊന്നുകൂടി എക്സ്റ്റെൻഡ് ചെയ്ത് വരികയാണ്. അതിനോടനുബന്ധിച്ചുള്ള വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ ഇവിടെയൊക്കെ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വീഡിയോ എടുത്ത സമയത്ത് ഈ ഭാഗത്തുള്ള പ്രവർത്തനങ്ങൾ പൂർണ്ണമായി കാണിച്ചതുമാണ്. അവിടെ കുടിവെള്ളത്തിന്റെ പൈപ്പ് കടന്നു പോകുന്നുണ്ട്. അത് മാറ്റി സ്ഥാപിക്കുന്ന വർക്കാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം നടന്നിട്ടുണ്ട്, കുറച്ച് നടന്നിട്ടുള്ളൂ. പക്ഷേ മഴ കാരണം പല സ്ഥലത്തും വർക്കുകൾ ബ്ലോക്ക് ആയിക്കൊണ്ടിരിക്കുകയാണ്.
പിന്നീട് ഇവിടെ നിന്നൊക്കെ നിലവിലെ ദേശീയപാത കഴിഞ്ഞ് രണ്ട് ഭാഗത്തും മണ്ണിട്ടുയർത്തിയ പ്രദേശമാണ്. അപ്പോൾ ഇവിടെയൊക്കെ താൽക്കാലികമായിട്ട് ഗതാഗതം തിരിച്ചു വിട്ടുകൊണ്ടിരിക്കുകയാണ്. രാമനാട്ടുകര മുതൽ വെങ്ങളം വരെയുള്ള റീച്ചിൽ പല സ്ഥലത്തും ആറുവരിപ്പാതയുടെ വീതിയിലുള്ള ടാറിങ് കഴിഞ്ഞിരിക്കുന്നു കേട്ടോ. പല സ്ഥലത്തും ഇതേമാതിരി വർക്കുകൾ കഴിഞ്ഞ ശേഷം ഗതാഗതത്തിന് തുറന്നു കൊടുത്തിട്ടുണ്ട്. ഇനിയും പല ഭാഗങ്ങളും തുറന്നു കൊടുക്കാനുമുണ്ട്. പക്ഷേ സർവീസ് റോഡിൻ്റെ പണികളാണ് പല സ്ഥലത്തും പെൻഡിങ് ആയിരിക്കുന്നത്. ഇവിടെ ഒന്നും വർക്കുകൾ നടന്നിട്ടില്ല. അവിടെയൊക്കെ രണ്ട് ഭാഗത്തും ഇനി മണ്ണിട്ട് ഉയർത്തി വരാനുള്ള പ്രദേശമാണ്. ഇത് കഴിഞ്ഞിട്ടാണ് വേങ്ങേരി ഓവർപാസ് വരുന്നത്. ഓവർപാസിനോടനുബന്ധിച്ചിട്ട് ഒരു ഭാഗത്തുള്ള കാസ്റ്റിങ്ങിൻ്റെ വർക്ക് മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ. കണ്ടപ്പോൾ ഇവിടെ ഫുള്ളായിട്ട് ആറുവരിപ്പാതയുടെ വീതിയിലുള്ള വർക്ക് കഴിഞ്ഞിരിക്കുന്നു. രണ്ട് ഭാഗത്തുമുള്ള ക്രാഷ് ബാറിൻ്റെ വർക്കും സെൻട്രൽ ഡിവൈഡറിൻ്റെ വർക്കും കഴിഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെ സ്ട്രീറ്റ് ലൈനിൻ്റെ പണികളും പൂർത്തീകരിച്ചു. പക്ഷേ ഓവർപാസിൻ്റെ ഒരു ഭാഗത്ത് മാത്രമേ വർക്കുകൾ പൂർണ്ണമായി കഴിഞ്ഞിട്ടുള്ളൂ. മറുഭാഗത്ത് വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ വേങ്ങേരി ഓവർപാസ് വന്ന ഭാഗത്ത് ജപ്പാൻ കുടിവെള്ള പദ്ധതിൻ്റെ പൈപ്പ് കടന്നുകൊണ്ട് അതൊക്കെ മാറ്റി സ്ഥാപിച്ചിട്ടാണ് വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൂടാതെ മറ്റു സ്ഥലങ്ങളിൽ കണ്ട ഓവർപാസിനേക്കാളും വ്യത്യാസമുണ്ട് വേങ്ങേരി ഓവർപാസ്. സാധാരണ രീതിയിൽ എല്ലാ സ്ഥലത്തും ഓവർപാസിൻ്റെ നിർമ്മാണം നമ്മൾ കണ്ടിരിക്കുന്നത് 3 കോൺക്രീറ്റ് വാളുകളാണ്. അതിൻ്റെ മുകൾ ഭാഗത്താണ് ഗേർഡർ അല്ലെങ്കിൽ പ്ലാങ്കുകൾ ഇൻസ്റ്റാൾ ചെയ്യാറ്. പക്ഷേ ഇവിടെ ഓവർപാസിൻ്റെ സെൻട്രൽ ഭാഗത്ത് തൂണുകളാണ് വന്നിരിക്കുന്നത്. മറുഭാഗത്ത് രണ്ട് സ്ഥലത്തും കോൺക്രീറ്റ് വാളുകളുമാണ്. അതുപോലെ തന്നെ ഓവർപാസിനോടനുബന്ധിച്ചിട്ട് ഒരു ഭാഗത്ത് ഫുള്ളായിട്ട് കാസ്റ്റിംഗ് കഴിഞ്ഞാട്ടോ. എന്നിട്ട് ഗതാഗതത്തിന് വേണ്ടി തുറന്നു കൊടുത്തിട്ടുമുണ്ട്. ഓവർപാസിനോട് ചേർന്നിട്ടുള്ള ഡിവൈഡറിന് വേണ്ടിയിട്ടുള്ള സ്റ്റീൽ ബൈൻഡിങ് നടന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ രണ്ട് ഭാഗത്തും മണ്ണെടുത്ത് താഴ്ത്തിയ പ്രദേശത്ത് RE പാനലിൻ്റെ വർക്കുകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു ഭാഗത്ത് പൂർണ്ണമായി കഴിഞ്ഞിട്ട് സർവീസ് റോഡിൻ്റെ പണികൾ കഴിഞ്ഞിരിക്കുന്നു. മറുഭാഗത്താണ് ഇപ്പോൾ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. എവിടൊക്കെ വർക്കുകൾ തീർന്നിട്ടുണ്ടോ അവിടെയൊക്കെ ഫുള്ളായിട്ട് സ്ട്രീറ്റ് ലൈറ്റിൻ്റെ പണികളും കംപ്ലീറ്റ് ആക്കിയിട്ടുമുണ്ട്. പിന്നീട് ഇവിടെ നമ്മുടെ ഫുള്ളായിട്ട് ആറുവരിപ്പാതയുടെ വീതിയിലുള്ള ടാറിങ് കഴിഞ്ഞിരിക്കുന്നു. രണ്ട് ഭാഗത്തുമുള്ള സർവീസ് റോഡിൻ്റെ പണികൾ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. കുറച്ച് ഭാഗത്ത് ഇനി ഡ്രൈനേജിൻ്റെ വർക്കും സർവീസ് റോഡിനനുബന്ധിച്ചുള്ള വർക്കുകളും നടക്കാനുണ്ട്. കണ്ടവിടെയൊക്കെ മണ്ണെടുത്ത് താഴ്ത്തിയ പ്രദേശമാട്ടോ. അവിടെ രണ്ട് ഭാഗത്തും സർവീസ് റോഡിൻ്റെ പണികൾ കഴിഞ്ഞിരിക്കുന്നു. അതിനോട് ചേർന്നിട്ടുള്ള ഫ്രിക്ഷൻ സ്ലാബിൻ്റെ വർക്കും കഴിഞ്ഞിട്ട് ബാക്കിയുള്ള സ്ഥലത്തൊക്കെ സിറ്റൂക്കാസ് രീതിയിലാണ് ക്രാഷ് ബാരിയർ നിർമ്മാണം വന്നിരുന്നത്. ഇനി അടുത്തതായിട്ട് വരുന്നത് മാളിക്കടവാണ്. മാളിക്കടവും ഇതേമാതിരി നിലവിൽ ഒരു അണ്ടർപാസ് ഉണ്ട്. അതൊന്നുകൂടി എക്സ്റ്റെൻഡ് ചെയ്തിരിക്കുകയാണ് ആറുവരിപ്പാതയുടെ വീതിയിൽ. അത് കഴിഞ്ഞിട്ട് പുതിയതായിട്ട് ഒരു അണ്ടർപാസ് കൂടി വന്നിട്ടുണ്ട്. അതിനോടനുബന്ധിച്ചുള്ള ഒരു ഭാഗത്തുള്ള വർക്കുകൾ മാത്രമേ പൂർത്തീകരിച്ചിട്ടുള്ളൂ. മറുഭാഗത്തുള്ള വർക്കുകൾ നടക്കാനിരിക്കുകയാണ്. ഇവിടെയൊക്കെ പൂർണ്ണമായിട്ട് വൈഡനിങ് കഴിഞ്ഞിരിക്കേണ്ട. അതുപോലെ തന്നെ ഇവിടെ ഒരു ഭാഗത്തുള്ള സർവീസ് റോഡിൻ്റെ പണി കംപ്ലീറ്റ് ആയിട്ടുണ്ട്. മറുഭാഗത്ത് സർവീസ് റോഡിൻ്റെ വർക്കുകൾ നടന്നിട്ടില്ല. ഇവിടെ അതുപോലെ തന്നെ നിലവിലെ ദേശീയപാതയെക്കുറിച്ച് തന്നെയാണ് വാഹനങ്ങൾ കടന്നു പോകുന്നത്. ഇത് കഴിഞ്ഞിട്ടാണ് പിന്നീട് 6 വരി പാതയുടെ വീതിയിലുള്ള വർക്കുകൾ കംപ്ലീറ്റ് ആയിരിക്കണം. അതുപോലെ തന്നെ രണ്ട് ഭാഗത്തുമുള്ള സർവീസ് റോഡിൻ്റെ പണികളും കഴിഞ്ഞിരിക്കും. ഇവിടെ കുറച്ച് ഉയർന്നിട്ടാണ് റോഡ്, സർവീസ് റോഡ് കുറച്ച് താഴ്ന്നിട്ടുമാണ് കടന്നു പോകുന്നത്. ഇനി അടുത്ത അണ്ടർപാസ് വന്നിരിക്കുന്നത് മുഖവൂരാണ്. മുഖവൂർ അണ്ടർപാസിൻ്റെ മുകൾ ഭാഗത്ത് കൂടിയാണ് നമ്മളിപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്.
Kozhikode റീച്ചിൽ ആദ്യം ഗതാഗതത്തിന് തുറന്നു കൊടുത്ത ഒരു അണ്ടർപാസ് മൊകവൂർ അണ്ടർപാസ്സാണ്. അണ്ടർപാസ് കഴിഞ്ഞിട്ട് ഇവിടെയൊക്കെ ഫുള്ളായിട്ട് മണ്ണിട്ട് ഉയർത്തി വന്ന പ്രദേശം കേട്ടോ. ഇവിടെ അണ്ടർപാസ് വന്നിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് കണ്ട സ്ട്രീറ്റ് ലൈറ്റ് പണികളൊക്കെ കഴിഞ്ഞിട്ട് പിന്നീട് ഇതുപോലെ തന്നെ ചെറിയൊരു കുന്നുണ്ടായിരുന്നു. ആ കുന്ന് മണ്ണെടുത്ത് താഴ്ത്തിയിട്ടാണ് ആറുവരിപ്പാതയുടെ നിർമ്മാണം നടത്തിയിരിക്കുന്നത്. അവിടെയും സർവീസ് റോഡിൻ്റെ പണികൾ കഴിഞ്ഞിരിക്കുന്നു. പിന്നീട് ഇവിടുന്ന് വീണ്ടും മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് പോകുന്നത്. ഒരു ഭാഗം താഴ്ന്ന പ്രദേശമായിരുന്നു. ഈ ഭാഗത്തൊക്കെ ഫുള്ളായിട്ട് മണ്ണിട്ട് ഉയർത്തിയിരിക്കട്ടോ. പിന്നീട് ഇത് കഴിഞ്ഞിട്ടാണ് അടുത്തതായിട്ട് ഒരു അണ്ടർപാസ് വന്നിരിക്കുന്നത്, അമ്പലപ്പടി അണ്ടർപാസ്. ഈ അണ്ടർപാസിനൊരു പ്രത്യേകത ഉണ്ട്. ഈ അണ്ടർപാസിൻ്റെ മുകൾ ഭാഗത്തുകൂടെ പിന്നീട് ചെന്ന് കയറുന്നത് പൂളാടിക്കുന്ന് ഫ്ലൈ ഓവറിൻ്റെ മുകൾ ഭാഗത്തേക്കാണ്. അണ്ടർപാസിനോടനുബന്ധിച്ചിട്ട് മണ്ണിട്ടുയർത്തുന്ന പ്രവർത്തനങ്ങളൊക്കെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ആറി പാനലിൻ്റെ വർക്കുകളൊക്കെ നടന്നിട്ടുണ്ട്. അണ്ടർപാസ് പൂർണ്ണമായി ഗതാഗതത്തിന് തുറന്നു കൊടുത്തിട്ടുണ്ട്. മറുഭാഗത്ത് ഇതേമാതിരി വർക്ക് നടക്കാനിരിക്കുകയാണ്. ഇവിടുന്ന് പിന്നീട് നേരെ ചെന്ന് കയറുന്ന എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞ പൂളാടിക്കുന്ന് ഫ്ലൈ ഓവറിൻ്റെ മുകൾ ഭാഗത്തേക്ക് കേട്ടോ. അതുവരെ ആറി പാനലിൻ്റെ വർക്കാണ് വരുന്നത്. ആ പ്രദേശം ഫുള്ളായിട്ട് മണ്ണിട്ടുയർത്തിയിട്ടുമാണ് പോകുന്നത്. അപ്പോൾ ഞാനുള്ളത് അമ്പലപ്പടി അണ്ടർപാസിൻ്റെയും അതുപോലെ തന്നെ പൂളാടിക്കുന്ന് ഫ്ലൈ ഓവർ തുടങ്ങുന്നതിൻ്റെ ഇടയിലാണ്. അപ്പോൾ ഇവിടെ മണ്ണിട്ടുയർത്തുന്ന പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ മഴ കാരണം പല സ്ഥലത്തും ഇപ്പോൾ വർക്കുകൾ കുറച്ചൊന്ന് സ്ലോ ആട്ടോ. ഇവിടെ നിന്നും ഇപ്പോൾ വർക്ക് നടക്കുന്നില്ല. ഫ്ലൈ ഓവറിൻ്റെ മുകൾ ഭാഗത്ത് ചെറിയ തോതിൽ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഫ്ലൈ ഓവറിൻ്റെ വർക്കും ഇതുമാതിരി പൂർണ്ണമായി കഴിഞ്ഞിട്ടൊന്നുമില്ല. ഒരു ഭാഗത്ത് മാത്രമേ ഗാർഡൻ സ്റ്റേഷൻ പൂർണ്ണമായി കഴിഞ്ഞിട്ടു. അതിന് മുകൾ ഭാഗത്ത് കാസ്റ്റിംഗ് നടന്നിട്ടുണ്ട്. മറുഭാഗത്ത് ഗാർഡൻ സ്റ്റേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഗാർഡർ ഇൻസ്റ്റാളേഷൻ കഴിഞ്ഞ ഭാഗത്ത് ക്രോസ് ഗാർഡറിൻ്റെ വർക്കും നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഡെക്ക് ഷീറ്റിൻ്റെ പ്രവർത്തനങ്ങളും പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കാസ്റ്റിങ്ങിന് വേണ്ടിയിട്ട്. ദേശീയപാത 66-ൻ്റെ വികസനത്തിൽ malappuram റീച്ചിലാണ് കൂടുതൽ അണ്ടർപാസുകളും ഓവർപാസുകളും. അതുപോലെ തന്നെ തൃശ്ശൂർ റീച്ചിലാണ് ഏറ്റവും കൂടുതൽ ബൈപ്പാസുകൾ വന്നിരിക്കുന്നത്. അതുകൂടാതെ Kozhikode റീച്ചിലാണ് ഏറ്റവും കൂടുതൽ ഫ്ലൈ ഓവറുകൾ വന്നിരിക്കുന്നത്. കണ്ട് ഈ ഭാഗത്തൊക്കെ പൂർണ്ണമായിട്ട് ഗാർഡൻ ഇൻസ്റ്റാളേഷൻ കഴിഞ്ഞിട്ട് അതിൻ്റെ മുകൾ ഭാഗത്ത് കാസ്റ്റിംഗ് ആണ്. മറുഭാഗത്തായിട്ട് വർക്ക് നടക്കാനുള്ള അവിടെയൊക്കെ ഇനിയും വർക്കുകൾ കുറച്ചുകൂടി നടക്കാനുണ്ട്. ഗാർഡൻ ഇൻസ്റ്റാളേഷൻ കഴിഞ്ഞിട്ടുമില്ല. അപ്പം ഇവിടെ വെച്ചിട്ടാണ് ഈ റോഡിന് കുറുകെ ഫ്ലൈ ഓവർ കടന്നു പോകുന്നത്. ഇത് കുറ്റ്യാടി റോഡിലേക്ക് പോകുന്ന വഴിയൊക്കെ കേട്ടോ. അപ്പോൾ റോഡ് ക്രോസ് ചെയ്യുന്ന ഭാഗത്താണ് ഇനി ഗാർഡൻ ഇൻസ്റ്റാളേഷൻ കഴിയാനുള്ളത്. മറുഭാഗത്ത് ഒരു ഭാഗത്തുള്ള പീറിൻ്റെ മുകൾ ഭാഗത്ത് ഫുള്ളായിട്ട് ഗാർഡൻ ഇൻസ്റ്റാളേഷൻ കഴിഞ്ഞിട്ട് കാസ്റ്റിംഗ് പൂർത്തീകരിച്ചിട്ടുണ്ട്. മറുഭാഗത്ത് പീറിൻ്റെ വർക്കും പീർ ക്യാപ്പിൻ്റെ വർക്കും മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ. Kozhikode റീച്ചിൽ രണ്ട് ഫ്ലൈ ഓവറുകൾ മാത്രമേ നിലവിലെ ഫ്ലൈ ഓവറിൻ്റെ സൈഡിലായിട്ട് പുതിയതായിട്ട് വന്നിട്ടുള്ളൂ. ഒന്ന് രാമനാട്ടുകര ഫ്ലൈ ഓവറും തൊണ്ടയാട് ഫ്ലൈ ഓവറും. ബാക്കി എല്ലാ ഫ്ലൈ ഓവറുകളും പുതിയതായിട്ട് നിർമ്മിച്ചതാണ്. ഇപ്പോൾ ഇവിടെ നിങ്ങൾ കണ്ടോ ഒരു പെഡസ്റ്റൽ പാസേജ്. ഇതൊക്കെ നിലവിലെ ദേശീയപാതയുടെ അടിയിലുണ്ടായിരുന്ന കേട്ടോ. ഇതൊക്കെ കൂടി ഒന്നുകൂടി എക്സ്റ്റെൻഡ് ചെയ്യും. അപ്പോൾ ഇവിടെ വന്നിട്ടാണ് ഫ്ലൈ ഓവർ അവസാനിക്കുന്നത്. പിന്നീട് ഇവിടുന്ന് ഫുള്ളായിട്ട് മണ്ണിട്ട് ഉയർത്തി പോകേണ്ട പ്രദേശമാണ്. ഇത് കഴിഞ്ഞിട്ടാണ് പിന്നീട് പുറക്കാട്ടിരി പാലം വരുന്നത്. അതുപോലെ തന്നെ ഫ്ലൈ ഓവറിൻ്റെ മറുഭാഗത്തും സർവീസ് റോഡിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ അതിൽ കൂടെ വാഹനങ്ങൾ കടത്തിവിട്ട് തുടങ്ങിയിട്ടില്ല കേട്ടോ.
അപ്പോൾ മുഖവൂർ അണ്ടർപാസ് കഴിഞ്ഞിട്ട് പിന്നീട് അമ്പലപ്പടി അണ്ടർപാസ്, അത് കഴിഞ്ഞ ഉടനെ തന്നെ പൂളാടിക്കുന്ന് ഫ്ലൈ ഓവർ, അത് കഴിഞ്ഞിട്ട് പിന്നീട് നേരെ വന്ന് കയറുന്നത് പുറക്കാട്ടിരി പാലത്തിന്റെ മുകൾ ഭാഗത്തേക്കാണ്. പുറക്കാട്ടിരി പാലത്തിന്റെ ഇടത് ഭാഗത്തായിട്ടാണ് പുതിയ പാലം വന്നിരിക്കുന്നത്. വലത് ഭാഗത്ത് പാലത്തിനോടനുബന്ധിച്ചുള്ള വർക്കുകളൊക്കെ നടന്നിരുന്നു. പക്ഷേ ഇപ്പോൾ താൽക്കാലികമായിട്ട് പണികൾ നിർത്തി വെച്ചിരിക്കുകയാണ്. ഒരു ഭാഗത്തുള്ള പാലത്തിന്റെ പണികളാണ് ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് വലിയ ഹൈറ്റൊന്നും ഇല്ലാത്ത പാലം തന്നെയാണ്. നിലവിലെ പാലത്തിന്റെ അതേ ഉയരം തന്നെയാണ് വന്നിരിക്കുന്നത്. പാലത്തിനോടനുബന്ധിച്ച് മുകൾ ഭാഗത്ത് ഫുള്ളായിട്ട് ഗേർഡർ ഇൻസ്റ്റാളേഷൻ കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ പ്രദേശത്ത് ഇപ്പോൾ ഡെക്ക് ഷീറ്റിന്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ് കാസ്റ്റിങ്ങിന് വേണ്ടിയിട്ട്. ഈ പുറക്കാട്ടിരി പാലത്തിന്റെ പണികളൊക്കെ വളരെ വേഗത്തിലാണ് കഴിഞ്ഞത് കേട്ടോ. ഫുള്ളായിട്ട് ഗേർഡർ ഇൻസ്റ്റാളേഷൻ കഴിഞ്ഞിട്ട് മറുഭാഗത്ത് ഇതുമാതിരി മണ്ണിട്ട് ഉയർത്തുന്ന പ്രവർത്തനങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇവിടെ മെയിനായിട്ട് നടക്കുന്ന വർക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡെക്ക് ഷീറ്റാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് ഗേർഡറിന്റെ ഇടയിൽ ഷീറ്റ് ഇടുന്ന പരിപാടിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നീട് ഇവിടുന്ന് നിലവിലെ ദേശീയപാതയുടെ ഇടത് ഭാഗത്ത് മണ്ണിട്ട് ഉയർത്തുന്ന പ്രവർത്തനങ്ങൾ നടന്നിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നീട് 6 വരി പാതയുടെ വർക്കുകൾ പൂർണ്ണമായി കഴിഞ്ഞിരിക്കുകയാണ്. സെൻട്രൽ ഡിവൈഡറിന്റെ വർക്കും രണ്ട് ഭാഗത്തുള്ള ക്രാഷ് ബാരിയർ നിർമ്മാണം, സർവീസ് റോഡിന്റെ പണികളും പുരോഗമിച്ചിട്ടുണ്ട്. ഇതിൽ കൂടെ ഇപ്പം ഒരു ഭാഗത്തു കൂടിയാണ് രണ്ട് ഭാഗത്തേക്കുമുള്ള വാഹന ഗതാഗതം അനുവദിച്ചിരിക്കുന്നത്. ഈ പ്രദേശത്ത് സ്ട്രീറ്റ് ലൈറ്റിന്റെ പണികൾ കഴിഞ്ഞിട്ടില്ല. ഇനി അടുത്തത് ഒരു ചെറിയ ജംഗ്ഷനാണ്, പാലോറമല എന്ന് പറഞ്ഞ സ്ഥലം കേട്ടോ. അവിടെ വലതുഭാഗത്ത് വലിയൊരു കുന്നുണ്ടായിരുന്നു. ആ കുന്നൊക്കെ പൂർണ്ണമായിട്ടും മണ്ണെടുത്ത് താഴ്ത്തിയിട്ടാണ് ഇവിടെ വൈഡനിങ് നടന്നിരിക്കുന്നത്. അതുപോലെ തന്നെ സെൻട്രൽ ഡിവൈഡറിന്റെ വർക്കും രണ്ട് ഭാഗത്തുള്ള ക്രാഷ് ബാരിയറിന്റെ നിർമ്മാണം കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞിട്ടാണ് കോരപ്പുഴ പാലം വരുന്നത്. അതിന്റെ ഇടയിൽ നിലവിലെ ദേശീയപാതയുടെ താഴത്ത് ചെറിയ അണ്ടർപാസുകളുണ്ട്. അതൊക്കെ പൂർണ്ണമായിട്ട് എക്സ്റ്റെൻഡ് ചെയ്തിട്ട് മണ്ണിട്ട് ഉയർത്തിയിരിക്കുകയാണ്. ഈ പ്രദേശം ഫുള്ളായിട്ട് മണ്ണിട്ട് ഉയർത്തിയ പ്രദേശം. അതുപോലെ തന്നെ കണ്ടോ നിങ്ങൾ അണ്ടർപാസ്, ഇതൊക്കെ ഇവിടെ നിലവിൽ ഒരു അണ്ടർപാസ് പഴയ റോഡിന്റെ അടിയിലുണ്ടായിരുന്നു. അതിങ്ങോട്ട് എക്സ്റ്റെൻഡ് ചെയ്തിരിക്കുകയാണ്. ഈ ഭാഗത്ത് ഇപ്പോൾ ഫുള്ളായിട്ട് വൈഡനിങ് പൂർത്തീകരിച്ചിട്ടുണ്ട്. സർവീസ് റോഡിന്റെ വർക്കുകൾ കഴിഞ്ഞിരിക്കുന്നു. അതിനോട് ചേർന്നിട്ട് ഡ്രൈനേജിന്റെ വർക്കും കഴിഞ്ഞിട്ടുണ്ട്. ആർ ഇ പാനലിനോടനുബന്ധിച്ചിട്ടുള്ള സൈഡിൽ കർബിന്റെ വർക്കും പൂർത്തീകരിച്ചിട്ടുണ്ട്. പാലോറമല ജംഗ്ഷൻ കഴിഞ്ഞിട്ട് കോരപ്പുഴ പാലം എത്തുന്നതിന് മുൻപ് വരെ അടിഭാഗത്ത് കൂടെ ചെറുതും വലുതുമായ അണ്ടർപാസുകൾ പഴയ റോഡിലുണ്ടായിരുന്നു. അതൊക്കെ പൂർണ്ണമായിട്ടും ഇങ്ങോട്ട് എക്സ്റ്റെൻഡ് ചെയ്തിരിക്കുകയാണ്. അത് ഏറ്റവും നല്ലൊരു കാര്യം തന്നെ. കാരണം ഇത്രയും ലെങ്ത്തിൽ മണ്ണിട്ട് ഉയർത്തി വന്ന പ്രദേശം വരുന്ന സമയത്ത് രണ്ട് ഭാഗത്തുമുള്ള ജനങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കടന്നു പോകാൻ വേണ്ടിയിട്ട് ചെറിയ പെഡസ്ട്രിയൽ പാസേജുകളും അതുപോലെ തന്നെ അണ്ടർപാസുകളും വളരെ അധികം യൂസ്ഫുള്ളാണ്. ഇതുപോലെയുള്ള പ്രദേശങ്ങൾ കുറേ സ്ഥലത്തുണ്ട്. ദേശീയപാത 66-ന്റെ വൈഡനിങ് വന്ന സമയത്ത് പല അങ്ങാടികളും പൂർണ്ണമായിട്ട് അണ്ടർപാസും അതുപോലെ തന്നെ അതിനോടനുബന്ധിച്ചുള്ള അപ്രോച്ച് റോഡും കവർ ചെയ്ത് പോയിരിക്കുകയാണ്. അവിടേക്ക് ഇതുപോലുള്ള ചെറിയ പെഡസ്ട്രിയൽ പാസേജ് കൊടുക്കുകയാണെങ്കിൽ ആ പ്രദേശത്തുള്ള ജനങ്ങൾക്ക് വളരെയധികം ഉപകാരപ്രദമായിരുന്നു. നമ്മൾ ഓൾറെഡി രണ്ട് അണ്ടർപാസുകൾ കഴിഞ്ഞു. പിന്നീട് ഇതാ വേറൊരു ചെറിയ അണ്ടർപാസ് ഇവിടെ വന്നിട്ടുണ്ട്. ഇതൊക്കെ കണ്ടോ, ഇതൊക്കെ ഫുള്ളായിട്ട് നിലവിലെ ദേശീയപാതയുടെ അടിഭാഗത്തുള്ള തന്നെ കേട്ടോ. ഇതും ഒന്നുകൂടി ഇങ്ങോട്ട് വൈഡനിങ് വെപ്പിച്ചിരിക്കുകയാണ്. വൈഡനിങ് വെപ്പിച്ച ഭാഗത്ത് ഫുള്ളായിട്ട് ആർ ഇ പാനലിന്റെ വർക്കുകളും കഴിഞ്ഞിരിക്കുകയാണ്. ഇനിയാണ് കോരപ്പുഴ പാലം വരുന്നത്.
ഇവിടെയൊക്കെ പാലോറമല ജംഗ്ഷൻ കഴിഞ്ഞിട്ട് ഒരു ഭാഗത്ത് മാത്രമേ ഇങ്ങനെ വർക്ക് നടന്നിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇവിടം വരെയാണ് ആറി പാനലിന്റെ വർക്ക് നടന്നിരിക്കുന്നത്. ഇത് കഴിഞ്ഞിട്ട് പിന്നീട് ഗാബിയൻ വാളിന്റെ വർക്കാണ് നടന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ ഫുള്ളായിട്ട് മണ്ണിട്ട് ഉയർത്തി വരേണ്ട പ്രദേശമാണ്. ഇത് കഴിഞ്ഞിട്ടാണ് കോരപ്പുഴയ്ക്ക് കുറുകെയുള്ള പുതിയ പാലം സ്റ്റാർട്ട് ചെയ്യുന്നത്. മറ്റു പാലങ്ങളിലുള്ള മാതിരി തന്നെ നിലവിലെ പാലത്തിന്റെ രണ്ട് ഭാഗത്തും പുതിയ പാലം വരുന്നുണ്ടെന്ന് പറഞ്ഞിരുന്നു. പിന്നീട് പറഞ്ഞു ഒരു ഭാഗത്തുള്ള പാലത്തിന്റെ പണികൾ മാത്രമേ ആദ്യം പൂർത്തീകരിക്കുകയുള്ളൂ എന്നുള്ളത്. ഇപ്പം നിലവിലെ കോരപ്പുഴ പാലത്തിന്റെ ഇടത് ഭാഗത്തുള്ള പാലത്തിന്റെ വർക്കാണ് നടന്നുകൊണ്ട്. പക്ഷേ പിന്നീടൊരു മാറ്റം വന്നു, പുതിയ പാലത്തിന്റെ പണികൾ വലത് ഭാഗത്തും കൂടി സ്റ്റാർട്ട് ചെയ്യണുണ്ട് എന്ന് പറഞ്ഞു. ഇവിടെ മറുഭാഗത്ത് പുതിയ പാലത്തിന്റെ പണി നടക്കുമ്പോൾ തന്നെ ഇവിടെ ബാർജ് പൈലിംഗ് ഒക്കെ കഴിഞ്ഞതാണ്. കണ്ടോ, ഇവിടെയൊക്കെ ഫുള്ളായിട്ട് വർക്ക് കഴിഞ്ഞാണ്. പക്ഷേ ഇവിടെ എന്താ വ്യത്യാസം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു വരി പാതയാണ് വരാൻ പോകുന്നത്. അപ്പം നിലവിലുള്ള പാലം രണ്ട് വരി പാതയും മറുഭാഗത്തുള്ള മൂന്ന് വരി പാതയും പിന്നെ പുതിയതായിട്ട് ഒരു ഭാഗത്ത് പാലത്തിനോട് ചേർന്ന് വരുന്നത് ഒരു വരി പാതയുമാണ്. ഈ സിംഗിൾ ലൈനിന്റെ ടെൻഡർ പുതിയതായിട്ട് പാസ്സായതാണ്. പിന്നീട് ഈ ഭാഗത്തൊക്കെ വൈഡിനും വരും കേട്ടോ. അതുപോലെ തന്നെ ഇവിടെ കണ്ട നിങ്ങൾ ഒരു അണ്ടർപാസും കൂടെ തള്ളി നിൽക്കുന്ന ഇത് നിലവിലെ പാലത്തിന്റെ അടിഭാഗത്തും കൂടെ കുറച്ചുകൂടി എക്സ്റ്റെൻഡ് ചെയ്തതാണ്. അതിന്റെ മുകൾ ഭാഗത്തൊക്കെ മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് റോഡ് കടന്നു പോവുക. അപ്പോൾ നമ്മൾ നേരെ കോരപ്പുഴ പാലം കടക്കാൻ പോവാണ്. ഇതാണ് പാലോറ മല. ഇവിടുന്ന് ഫുള്ളായിട്ട് നിലവിലെ ദേശീയപാതയുടെ രണ്ട് ഭാഗത്തും മണ്ണിട്ടുയർത്തിയാണ് റോഡ് വരേണ്ടത്. ഇപ്പം നിലവിൽ ഒരു ഭാഗത്താണ് മണ്ണിട്ടുയർത്തിയ പ്രവർത്തനങ്ങൾ കഴിഞ്ഞിരിക്കുന്നത്. ഇതാണ് നമ്മൾ താഴത്തുനിന്ന് കണ്ട പ്രദേശം. അതുപോലെ തന്നെ ഈ ഭാഗത്ത് ഫുള്ളായിട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ പാലോറമല കഴിഞ്ഞിട്ട് പിന്നീട് കോരപ്പുഴ പാലം എത്തുന്നതിന് വരെ നിലവിലെ ദേശീയപാതയെ കൂടെ തന്നെയാണ് വാഹനങ്ങൾ കടന്നു പോകുന്നത്. ഇവിടെ മറുഭാഗത്തും ഇതേമാതിരി മണ്ണിട്ടുയർത്തി വരേണ്ട പ്രദേശമാണ്. അവിടെ നിന്നും വർക്കുകൾ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല കേട്ടോ. നമ്മൾ നേരെ ചെന്ന് കയറുന്ന കോരപ്പുഴ പാലത്തിന്റെ അവിടെ അത്യാവശ്യം നല്ല നീളമുള്ള പാലം തന്നെയാണ് കോരപ്പുഴ. പാലോറമല കഴിഞ്ഞിട്ട് പിന്നീട് ഇവിടെ പുതിയതായിട്ട് അണ്ടർപാസുകളൊന്നും നിർമ്മിച്ചിട്ടില്ല. നിലവിലെ റോഡിന്റെ താഴെയുള്ള അണ്ടർപാസുകളും അതുപോലെ തന്നെ പെഡസ്ട്രിയൽ പാസേജുകളും ഒന്നും കൂടിയും എക്സ്റ്റെൻഡ് ചെയ്തിട്ട് ആറുവരിപ്പാതയുടെ വീതിയിലാക്കിയെന്ന് മാത്രം. കണ്ടോ, ഇവിടെയൊക്കെ മണ്ണിട്ട് ഉയർത്തി വരുന്ന പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കട്ടെ. അവിടെ ജിയോ ടെക്സ്റ്റൈലൊക്കെ വിരിച്ചിട്ടുണ്ട്. അവിടെ ഫുള്ളായിട്ട് ഇനി ഇതേ റോഡിന്റെ അതേ ഹൈറ്റിൽ തന്നെ വരും. അപ്പോൾ ഇവിടെ നിന്നാണ് കോരപ്പുഴ നിലവിലെ പാലത്തിന്റെ ഇടത് ഭാഗത്തുള്ള പുതിയ പാലം സ്റ്റാർട്ട് ചെയ്യാൻ കേട്ടോ. വർക്കുകളൊക്കെ നല്ല വേഗതയിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ആദ്യം ഈ കോരപ്പുഴ പാലത്തിന്റെ അവിടെ ഇടത് ഭാഗത്ത് പുതിയ പാലം വരുന്നു പറഞ്ഞിരുന്നു. അതിനോട് ചേർന്നിട്ട് മണ്ണിട്ട് ഉയർത്തുന്ന പ്രവർത്തനം മാത്രം നടന്നുകൊണ്ടിരുന്നുള്ളൂ. ഇവിടെയൊക്കെ ഗാബിയൻ വാള കിട്ടണം കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് പിന്നീട് ആറി പാനൽ വരുന്നത്. കണ്ടോ, ഇവിടെയൊക്കെ CTSBന്റെ വർക്ക് നടന്നിട്ടുണ്ട്. ഓരോ ലെയറായിട്ട് മണ്ണിട്ട് പൊന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ ഈ പാലത്തിന്റെ ഇടത് ഭാഗത്ത് പുതിയതായിട്ട് സിംഗിൾ ലൈൻ പാലം വരുന്നുണ്ടല്ലോ, അതിനോട് ചേർന്നിട്ടുള്ള വർക്കാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. പഴയ പാലത്തിന്റെ ക്രാഷ് ബാരാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ മുറിച്ച് മാറ്റിയേ ചെയ്യേണ്ടത്. അതിനുവേണ്ടി മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇനി പണികൾ നടക്കണതനുസരിച്ചിട്ട് ഇവിടുന്ന് പൂർണ്ണമായിട്ട് മാറ്റിക്കൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ ഇവിടെയൊക്കെ ഫുള്ളായിട്ട് മണ്ണിട്ട് ഉയർത്തി വന്ന പ്രദേശമാണ്. ഇവിടെ ക്രാഷ് ബാരറിന് വേണ്ടിയിട്ടുള്ള സ്റ്റീൽ ബൈൻഡിങ് നടന്നിരിക്കുന്നു. ഇനി ഇവിടുന്ന് നേരെ ആ സിംഗിൾ ലൈൻ പാലം വരെ ഫുള്ളായിട്ട് മണ്ണിട്ടുയർത്തി വേണം പോകാൻ. സർവീസ് റോഡിന്റെ പണികൾ ഒരു ഭാഗത്ത് മാത്രമേ കഴിഞ്ഞുള്ളൂ, മറുഭാഗത്ത് വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
കണ്ടപ്പോൾ ഇതിൽ കൂടിയാണ് സിംഗിൾ ലൈൻ പാലം കടന്നു പോവുക കേട്ടോ. ഒരേ ഹൈറ്റ് തന്നെ ഏകദേശം വരുന്നത്. വർക്കുകളൊക്കെ ഓരോ മേഖലയിലും വളരെ വേഗതയിലാണ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നീട് ഇവിടെ നിന്ന് അങ്ങോട്ട് ഫുള്ളായിട്ട് വെച്ചാൽ കോരപ്പുഴ കഴിഞ്ഞിട്ട് പിന്നീട് ആറുവരിപ്പാതയുടെ വർക്കുകൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. രണ്ട് ഭാഗത്തുമുള്ള സ്ട്രീറ്റ് ലൈറ്റിൻ്റെ വർക്കുകൾ കഴിഞ്ഞിരിക്കുന്നു. സെൻട്രലിലെ ഡിവൈഡറിൻ്റെ പണികളും പൂർത്തീകരിച്ചിട്ടുണ്ട്. ക്രാഷ് ബാരറിൻ്റെ വർക്കും കഴിഞ്ഞിട്ടുണ്ട്. ഇത് KMCൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് തന്നെയാണ്. കാരണം പണികൾ പൂർത്തിയായ റോഡിൻ്റെ സൈഡിലും അതുപോലെ തന്നെ ഫ്ലൈ ഓവറിനോടും അണ്ടർപാസിനോടനുബന്ധിച്ചുള്ള അപ്രോച്ച് റോഡിൻ്റെ ഭാഗത്തൊക്കെ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ പണികൾ പൂർത്തീകരിച്ചത്. ഈ പോകുന്ന ഭാഗമൊക്കെ പൂർണ്ണമായിട്ട് മണ്ണിട്ട് ഉയർത്തി വന്ന പ്രദേശമാട്ടോ. അതുപോലെ തന്നെ ഇവിടെയൊക്കെ ഫുള്ളായിട്ട് ആർ പാനലിൻ്റെ വർക്കാണ് നടന്നിരിക്കുന്നത്. ഇനിയാണ് ലാസ്റ്റ് ഈ റീച്ചിലെ അവസാനത്തെ ഫ്ലൈ ഓവർ വരുന്നത്, Vengalam fly over. Vengalam fly over എത്തുന്നതിന് മുൻപായിട്ട് നിലവിലെ റോഡിൽ ഇവിടെ ഒരു പെഡസ്ട്രൽ പാസേജ് ഉണ്ടായിരുന്നു. അതൊന്നുകൂടി എക്സ്റ്റെൻഡ് ചെയ്ത് ആറുവരിപ്പാതയുടെ വീതിയിലാക്കിയിട്ടുണ്ട്. അതിനോടനുബന്ധിച്ചുള്ള കോൺക്രീറ്റ് വാളിൻ്റെ നിർമ്മാണമാണ് ഇവിടെ കഴിഞ്ഞിരിക്കുന്നത്. അണ്ടർപാസ് കഴിഞ്ഞിട്ട് പിന്നീട് ഫ്ലൈ ഓവർ വരെ മണ്ണിട്ട് ഉയർത്തി വരേണ്ട പ്രദേശമാണ്. അവിടെ ആർ പാനലിൻ്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ മഴ കാരണം താൽക്കാലികമായി നിർത്തിവെച്ചിരിക്കുകയാണ്. വെങ്ങളം ഫ്ലൈ ഓവറിൻ്റെ മുകൾ ഭാഗത്ത് പൂർണ്ണമായിട്ട് ഗേർഡർ ഇൻസ്റ്റാളേഷൻ കഴിഞ്ഞിട്ടുണ്ട്. അതിൽ ഗേർഡർ ഇൻസ്റ്റാളേഷൻ കഴിഞ്ഞ കുറേ ഭാഗങ്ങളിലായിട്ട് ഫുള്ളായിട്ട് കാസ്റ്റിങ്ങും കഴിഞ്ഞിരിക്കുന്നു. വെങ്ങളം ജംഗ്ഷനിൽ മാത്രമേ സ്റ്റീൽ ഗേർഡർ വന്നിട്ടുള്ളൂ. ബാക്കി രണ്ട് ഭാഗങ്ങളിലായിട്ട് വെച്ചാൽ പാലം തുടങ്ങുന്ന സ്ഥലത്തും അവസാനിക്കുന്ന സ്ഥലത്തുമായിട്ട് പൂർണ്ണമായിട്ട് PSC ഗേർഡറാണ്. അപ്പോൾ ഇതിൽ കൂടിയാണ് പഴയ റോഡ് കടന്നു പോകുന്നത് കേട്ടോ, Kozhikode ഭാഗത്തേക്കുള്ളത്. അപ്പോൾ ഈ പ്രദേശത്താണ് ഫുള്ളായിട്ട് സ്റ്റീൽ ഗേർഡർ വന്നിട്ടുള്ളത്. മറുഭാഗത്ത് കണ്ടോ നിങ്ങൾ, വർക്കുകൾ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഫ്ലൈ ഓവറിൻ്റെ കാര്യത്തിൽ ഏറ്റവും വേഗതയിൽ പണികൾ പൂർത്തിയാക്കിയിരിക്കുന്നത് ഹൈലൈറ്റ് മാളിൻ്റെ മുൻഭാഗത്തെ ഫ്ലൈ ഓവറാണ്. എന്ന് വെച്ചാൽ രാമനാട്ടുകര ഫ്ലൈ ഓവറും തൊണ്ടയാട് ഫ്ലൈ ഓവറും നിലവിൽ ഒരു ഭാഗത്ത് മാത്രം, വെച്ചാൽ മൂന്നരിപ്പാതയുടെ വീതിയിൽ മാത്രമേ ഫ്ലൈ ഓവർ വന്നിട്ടുള്ളൂ. ഹൈലൈറ്റ് മാളിൻ്റെ മുൻപത്തെ ഫ്ലൈ ഓവർ 6 വരി പാതയിലാണ് ഫ്ലൈ ഓവർ വന്നിരിക്കുന്നത്. അതിൻ്റെ പണികളാണ് ഏറ്റവും വേഗതയിൽ Kozhikode റീച്ചിൽ പൂർത്തീകരിച്ചിരിക്കുന്നത്. അപ്പോൾ ഇവിടെ വന്നിട്ടാണ് ഫ്ലൈ ഓവർ അവസാനിക്കുന്നത്. പിന്നീട് ഇവിടുന്ന് ഫുള്ളായിട്ട് മണ്ണിട്ട് ഉയർത്തി പോകേണ്ട പ്രദേശമാണ്. ആർ പാനലിൻ്റെ വർക്കുകളൊക്കെ ആരംഭിച്ചിട്ടുമുണ്ട്. ഇത് കഴിഞ്ഞിട്ട് പിന്നീടാണ് വാഗാടിൻ്റെ റീച്ചായ വെങ്ങളം മുതൽ അഴിയൂർ തുടങ്ങുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ദേശീയപാത 66-ൽ തൊണ്ടയാട് മുതൽ വെങ്ങളം വരെയുള്ള വർക്കുകളുടെ വിശേഷങ്ങൾ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നിങ്ങൾ മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബൈ.